രാഹുൽ ഗാന്ധി കൊണ്ടുവന്ന വോട്ട് ചോരി ആദ്യഘട്ടത്തിൽ അതൊരു വലിയ ബോംബാണെന്ന് പറഞ്ഞു. രണ്ടാം ഘട്ടത്തിൽ ഇന്നലെ അറിയാലോ, കേരളത്തിലെ ഗോപാലകൃഷ്ണൻ ജിയൊക്കെ അതിലെ ഉയർത്തിക്കാട്ടുന്ന ഒരു സാധനം. അപ്പോൾ ഇതൊരു ശരിക്കും ഹൈഡ്രജൻ ബോംബുമാണോ?
ഒറ്റ വാക്കിൽ പറഞ്ഞ അല്ല എന്നാണ് പറയാനുള്ളത്. കാരണം ഇതിനകത്ത് ഏറ്റവും ബേസിക് ഫണ്ടമെന്റൽ ഇഷ്യൂ എന്താണെന്ന് വെച്ചാൽ രാഹുൽ ഗാന്ധി ഒരുപാട് അലിഗേഷൻസ് ആണ് മുന്നോട്ട് വയ്ക്കുന്നത്. പക്ഷേ ഇതിന് കൃത്യമായ ഒരു തെളിവോ അല്ലെങ്കിൽ എല്ലാവരും പറയുന്നു നിങ്ങൾ കോടതിയിൽ പോകും, പക്ഷെ അത് ചെയ്യണില്ല.
കോടതിയിൽ കേസ് കിടക്കുകയല്ലേ?
അദ്ദേഹം കോടതിയിൽ അദ്ദേഹം ഫയൽ ചെയ്തിട്ടില്ല, കോടതി മറ്റാരോ ആണ്, അദ്ദേഹമായിട്ട് ബന്ധമില്ലാത്ത ആരോ ആണ് ചെയ്തിരിക്കുന്നത്.
അതെ അതെ, കോടതിയിൽ. അതെ, എന്തല്ല, അതെ
കാരണം നാച്ചുറലി ഒരു ഇഷ്യൂ വരുമ്പോഴത്തേക്ക് ആരെങ്കിലും കൊണ്ട് കൊടുക്കും, ഒരു PILO കൊണ്ട് കൊടുക്കും.
അതെ അതെ
പക്ഷെ അതിന്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മളിങ്ങനെ കണ്ടിന്യൂസ്ലി അലിഗേഷൻസ് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും ഇതിന്റെ ആധികാരികത ചോദ്യം ചെയ്യപ്പെടും. ഒന്ന്, അദ്ദേഹം കർണാടകയിൽ ഇപ്പൊ ആദ്യം നമ്മൾ ഇലക്ഷൻ കമ്മീഷന്റെ ഒരു സ്ട്രക്ചർ നമ്മൾ മനസ്സിലാക്കണം. ഇലക്ഷൻ കമ്മീഷന് വളരെ കുറച്ച് എംപ്ലോയീസേ ഉള്ളൂ, വളരെ കുറച്ച്.
അതെ
ഇലക്ഷന്റെ സമയത്ത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ ആ നാട്ടിലെ സർക്കാർ ഉദ്യോഗസ്ഥരെയാണ് അവര് ഡ്രോ ചെയ്യണത്, പ്രത്യേകിച്ച് അധ്യാപകരെയൊക്കെ ആയിരിക്കും.
അതെ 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 അതെ
അപ്പോൾ എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലും പെട്ട ആൾക്കാർ ഇലക്ഷൻ പ്രോസസ്സിൽ ഇൻവോൾവ് ആണ്. അവിടെ ഇതുപോലൊരു സ്കാം നടത്തുക എന്ന് പറഞ്ഞാൽ പ്രാക്ടിക്കലി ഇമ്പോസിബിൾ ആണ്. അപ്പോ അദ്ദേഹം, എനിക്ക് തോന്നുന്നു ഇതിലല്ല അദ്ദേഹം ഫോക്കസ് ചെയ്യേണ്ടത്. കോൺഗ്രസ് എന്ന രാഷ്ട്രീയ പാർട്ടി ഇന്ത്യയിൽ ഒരുപാട് വിഷയങ്ങളുണ്ട്, അതിലൊന്നും സംസാരിക്കാതെ ജനങ്ങളെ യാതൊരു
അതെ. അല്ല, ഈ ഡേറ്റാസ് എല്ലാം ഇപ്പൊ മാനിപ്പുലേറ്റഡ് ആണെന്നോ?
അദ്ദേഹം പറയുന്ന, ഇപ്പൊ അദ്ദേഹം പത്രസമ്മേളനത്തിൽ ഒരുപാട് ഡാറ്റയൊക്കെ കൊണ്ടാണ് വരുന്നത്.
അതെ
പക്ഷെ എനിക്ക് തോന്നുന്നു നമുക്ക് വോട്ടേഴ്സ് ലിസ്റ്റിൽ ഇതുപോലെ ഇപ്പൊ പല അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് ഫോട്ടോസ് പലരുടെയും സെയിം ഫോട്ടോസ് ആണ്, അതെല്ലാം നമ്മൾ അപ്ലോഡ് ചെയ്യണ കാര്യങ്ങളാണ്. പക്ഷെ ആരാണ് വന്ന് ഇലക്ഷന് വോട്ട് ചെയ്യുന്നത് അതാണല്ലോ പ്രധാനപ്പെട്ടത്. പിന്നെ എനിക്ക് തോന്നുന്നു 45 ദിവസം വരെയാണ് നമുക്ക് CCTV allowed കിട്ടുന്നത്.
അതെ അതെ, ഷൂട്ട്.
കാരണം ഇത് വലിയൊരു ഡാറ്റയാണ്, കുറച്ച് കഴിയുമ്പോഴത്തേക്കും അത് ഇറേസ് ആയി പോകും, ഡിലീറ്റ് ചെയ്ത് കളയും അവര്. അപ്പൊ ഇത്രയും ഒരു വർഷത്തിന് ശേഷം വന്ന ഒരു അലിഗേഷൻ കൊണ്ടുവരിക എന്ന് പറയുന്നതിലെ പ്രായോഗികത.
അല്ല, അവസാനമായി ഹരിയാന തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം ഈ ബ്രസീലിയൻ മോഡലൊക്കെ പ്രതികരിക്കുന്നതുണ്ട്.
അതെ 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 അതെ
അപ്പൊ അത്തരത്തിലൊരു മാനിപ്പുലേഷൻ ഇതിൽ നടത്തുക എന്ന് പറയും.
അത് മാനിപ്പുലേഷൻ അല്ല അത്. അതിനകത്ത് ഞാൻ മനസ്സിലാക്കുന്നത് അതിനകത്ത് ചില സാങ്കേതിക പ്രശ്നങ്ങൾ വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ഫോട്ടോസ് ഒന്നും വെരിഫൈ ചെയ്തിട്ടില്ല. പക്ഷെ ഇവരിൽ എത്ര പേര് വോട്ട് ചെയ്തിട്ടുണ്ട്, അതിനൊരു ഉത്തരമാണ് കിട്ടേണ്ടത്.
അതെ, അത് ഇതുവരെ തെളിയിക്കാൻ സാധിച്ചില്ല.
തെളിയിക്കാൻ സാധിച്ചിട്ടില്ല. കാരണം നമ്മളെല്ലാവരും വോട്ട് ചെയ്യുന്ന ആൾക്കാരാണ്.
അതെ അതെ അതെ
നമ്മളൊരു വോട്ടിംഗ് ബൂത്തിൽ പോകുമ്പോൾ എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെയും ഏജന്റുമാർ അവിടെ ഉണ്ടാവും.
അതെ.
അപ്പൊ നാച്ചുറലി ഇല്ലാത്ത ഒരാള് അവിടെ വന്ന് വോട്ട് ചെയ്ത് ഇവരറിയുമല്ലോ. അപ്പോഴും അങ്ങനെ ഒരു കംപ്ലൈന്റേ ഇല്ല.
അല്ല, BLO-മാർക്ക് തിരിച്ചറിയാൻ കഴിയുമല്ലോ.
അതെ അതെ. അപ്പോ അതിന്റെ ഒരു ഇഷ്യൂ ഇതിനകത്തുണ്ട്. പിന്നെ നമ്മുടെ ഗോപാലകൃഷ്ണൻ ജി, അദ്ദേഹം ഭയങ്കര ഹാപ്പി ആയിരിക്കും ഇപ്പോ.
അല്ല, ഞാൻ അതാണ് ഞാൻ പറഞ്ഞത്. മെനങ്ങാന്ന് നമ്മളിങ്ങനെ ജസ്റ്റ് രാഹുൽ ഗാന്ധിയുടെ പത്രസമ്മേളനം എന്ന് പറയുമ്പം, അതായത് ബീഹാറിൽ ഒന്നാം ഘട്ട തെരഞ്ഞെടുപ്പ് പോളിംഗ് നടക്കുന്നതിന്റെ തലേദിവസം നടത്തുന്നത് അത് ഇമ്പാക്ട് ചെയ്യും. അപ്പോൾ അത്തരത്തിൽ സ്റ്റോറി പെട്ടെന്ന് നോക്കിയപ്പോൾ ഇങ്ങനെ നടന്നു പോയപ്പോൾ എല്ലാ TV-കളിലും നാഷണൽ TV, NDTV-യിലൊക്കെ തന്നെ ഗോപാലകൃഷ്ണൻ ജിയുടെ ഒരു പടം.
അതെ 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 അതെ.
പെട്ടെന്ന് ഞാൻ കരുതി എന്താണ്, അപ്പോഴാണ് മലയാളത്തിൽ സംസാരിക്കുന്നത്. ജമ്മു കാശ്മീരിൽ നിന്ന് തന്നെ ഇവിടെ ആൾക്കാരെ കൊണ്ടുവന്ന് വോട്ട് ചേർത്ത് നമുക്ക് ജയിക്കണമെങ്കിൽ ജയിക്കാം. ഗോപാലകൃഷ്ണൻ ഒറ്റ ദിവസം കൊണ്ട് പാൻ ഇന്ത്യൻ റീച്ചിലേക്ക് മാറിയിരിക്കുന്നു.
അത് എനിക്ക് തോന്നുന്നു രാഹുൽ ഗാന്ധിയുടെ ടീമിന് വന്ന വലിയൊരു എററാണ്.
അതെ,
അദ്ദേഹം എന്ത് കോണ്ടെക്സ്റ്റിലാണ് പറഞ്ഞത് എന്ന് പോലും മനസ്സിലാവാതെ പെട്ടെന്ന് എന്തോ എടുത്ത് നിർബന്ധിച്ചെടുത്ത് കൊടുത്തതുപോലെയാണ് എനിക്ക് തോന്നിയത്.
അതാ കഴിഞ്ഞ ദിവസം തന്നെ നമ്മൾ പറഞ്ഞു, അതായത് ഇവിടുത്തെ ഒരു കോൺഗ്രസിന്റെ ബൂത്ത് ഏജന്റിനോട് ചോദിച്ചാൽ സ്വന്തം പാർട്ടിക്കാർ പോലും പുള്ളിക്കാരൻ പറയുന്ന മണ്ടത്തരം അംഗീകരിക്കാറില്ല.
അതെ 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 അതെ.
അപ്പോൾ അത്തരമൊരു സാഹചര്യത്തിൽ ഇത്രയും വലിയൊരു ക്യാൻവാസിൽ നേഷൻ വൈഡായിട്ട് നോക്കിക്കൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ രാജ്യാന്തര തലത്തിൽ തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്ന, നാഷണൽ മീഡിയ, ഇന്റർനാഷണൽ മീഡിയ എല്ലാം നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സംവിധാനത്തിൽ ഇത്തരത്തിൽ അപഹാസ്യനായില്ലേ രാഹുൽ ഗാന്ധി?
കാരണം രാഹുൽ ഗാന്ധി ഇന്ത്യയുടെ ഓപ്പോസിഷൻ ലീഡറാണ്. വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു പൊസിഷനാണ് അദ്ദേഹം ഇരിക്കുന്നത്.
അതെ
അദ്ദേഹം ഇങ്ങനെ ബേസ്ലെസ് ആയിട്ടുള്ള അലിഗേഷൻസ്, വെറും അലിഗേഷൻസ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ തന്നെ ക്രെഡിബിലിറ്റി ആണ് അത് ബാധിക്കുന്നത്. അത് ഒരുപക്ഷെ അദ്ദേഹത്തിന് ഇതൊക്കെ പറഞ്ഞു കൊടുക്കുന്ന ആൾക്കാർ അതിനെപ്പറ്റി ബോധേഡല്ല. അല്ലെങ്കിൽ അദ്ദേഹം ഒരിക്കലും ഇതുപോലെ ലോക്കൽ ലീഡേഴ്സിനെ പറ്റി പോലും സംസാരിക്കാൻ പാടില്ല. അദ്ദേഹം ഒരു നാഷണൽ ലീഡറാണ്. അപ്പോൾ നാഷണൽ ഇഷ്യൂസിലാണ് അദ്ദേഹം ഫോക്കസ് ചെയ്യേണ്ടത്. അപ്പോൾ ഇവിടെ ആരോ എന്തോ പറഞ്ഞു എന്ന് പറഞ്ഞ് അതൊരു തെളിവെന്നുള്ള രീതിയിൽ പ്രചരിപ്പിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ കേരളത്തില് ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ സർക്കാർ ഉദ്യോഗസ്ഥർ മാക്സിമം ആൾക്കാരും കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസ്സുകാരാണ്.
അതെ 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 അതെ
ഇവിടെ BJPക്ക് വളരെ തുച്ഛമായിട്ടുള്ള പ്രസൻസ് ഈ ഉദ്യോഗസ്ഥരുടെ ഇടയിലുള്ളൂ. ഇതെല്ലാം നടത്തിയത് ഇവരാണല്ലോ. ഈ BLOമാരും മാക്സിമം ആൾക്കാരും കോൺഗ്രസും കമ്മ്യൂണിസ്റ്റുകാരുമാണ്.
അതെ കോൺഗ്രസ്
അപ്പൊ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ തന്നെ അതിന്റെ ഉത്തരവാദികൾ BJPക്ക് ഇതിനകത്ത് റോളില്ല. പിന്നെ ഈ ഒരാൾക്ക് വോട്ടേഴ്സ് ID ഇന്ത്യയിൽ കിട്ടുക എന്ന് വെച്ചാൽ അത് ഭയങ്കര പ്രോസസ് ഒന്നുമല്ല. അത് ഇപ്പോഴാണ് SIR വരണത്.
അതെ അതെ
വർഷങ്ങൾക്ക് ശേഷം, 20 വർഷങ്ങൾക്ക് ശേഷമാണ് ഒരു റിവിഷൻ ഇവിടെ നടക്കണത്. അപ്പോൾ കുറച്ച് നാൾ ഒരു സ്ഥലത്ത് താമസിച്ചു കഴിഞ്ഞാൽ അവർക്ക് വോട്ടേഴ്സ് ID കിട്ടും. അതാണ് പ്രോസസ്സ്. അത് BJP മാത്രമല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും കോൺഗ്രസും ഒക്കെ കേരളത്തിൽ ചെയ്തിട്ടുണ്ട്. മരിച്ചുപോയ ആൾക്കാർ വരെ മലബാറിൽ പല സ്ഥലങ്ങളിലും വന്ന് വോട്ട് ചെയ്യുന്നുണ്ട്.
അതെ അതെ അതെ
അപ്പോൾ ഇതൊക്കെ ഇപ്പൊ കഴിഞ്ഞ ലോക്സഭ ഇലക്ഷൻ കണ്ടതാണ്. ഈ ബംഗാളിലെ തൃണമൂൽ കോൺഗ്രസിന്റെ ആൾക്കാർ ബൂത്തിന്റെ വാതിലിൽ നിന്ന് എല്ലാവരുടെയും ഇത് സ്ലിപ്പ് മേടിച്ചുകൊണ്ട് പോയി അവർ തന്നെ വോട്ട് ചെയ്യുവാണ്.
അതെ അതെ.
ഇതിന്റെ എല്ലാം വീഡിയോ പുറത്ത് വന്നു. അപ്പോൾ ഈ പറയുന്ന
അല്ല, BJPക്കും സമാനമായ സാഹചര്യം നാഗാലാൻഡിലൊക്കെ ഉൾപ്പെടെ ഉണ്ട്.
നോർത്ത് ഈസ്റ്റിലെ ഇത് നമ്മുടെ ഈ രാജ്യത്തെ പല പല സ്ഥലങ്ങളിലും നടക്കുന്നുണ്ടത്.
അതെ.
പക്ഷേ ഇതൊരു നാഷണൽ ഇഷ്യൂ, കാരണം ഇതെല്ലാവരും ചെയ്യുന്നുണ്ട്.
അല്ല, സത്യത്തിൽ ഇത് ഒരു പാർശ്വവൽക്കരിക്കപ്പെട്ട ജനങ്ങൾക്കിടയിൽ ഒരു വോട്ട് ലിറ്ററസി എന്ന് പറയുന്ന സംവിധാനം എത്തേണ്ടതല്ലേ?
എത്തേണ്ടത് 100% അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ്.
അതെ
കേരളത്തിൽ, ഇന്ത്യയിലെ വലിയൊരു ശതമാനം ജനങ്ങൾക്കും നോർത്ത് ഇന്ത്യയിലെ ഇതിനെപ്പറ്റി വലിയ അവബോധമില്ല.
അതെ. ഇല്ല.
അവര് ഇപ്പോ ഞാൻ കഴിഞ്ഞ ദിവസം യൂട്യൂബിൽ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു വീഡിയോ കണ്ടു. ഇപ്പൊ ബീഹാറിൽ ഇന്ന് ഇലക്ഷൻ നടക്കുവാണല്ലോ.
അതെ അതെ
അപ്പോ അവിടെ ചെന്നപ്പോഴത്തേക്ക് ഒരു മാധ്യമപ്രവർത്തകൻ ഒരു വൃദ്ധയായ ഒരു സ്ത്രീയോട് ചോദിക്കുവാണ്, വികാസിനാണോ ജാതിക്കാണോ വോട്ട് ചെയ്യണേന്ന്. അവർ ചോദിക്കുവാണ് വികാസിന്റെ ജാതി എന്താന്ന്. അപ്പോ ഒന്ന് ഓർത്തു നോക്കണം, അവർക്ക് ഈ വികസനം അല്ല അവര് കേട്ടത്. അവർ വെച്ച വികാസം തന്നെ ഒരുത്തനാണോ അതോ ജാതിക്കാണോ വോട്ട് ചെയ്യണമെന്ന് വെച്ചപ്പോ വികാസിന്റെ ജാതി എന്താണെന്നാണ് അവർക്ക് അറിയേണ്ടത്.
അതെ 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 അതെ
അപ്പോ ഇങ്ങനെ ഒരു പൊളിറ്റിക്കൽ ലിറ്ററസിയുടെ വളരെ കുറവ് നോർത്ത് ഇന്ത്യയിൽ ഉണ്ട്. അത് നമ്മൾ അക്സെപ്റ്റ് ചെയ്യണം. പക്ഷെ അതിനർത്ഥം ഇവർക്കാർക്കും ഒന്നും അറിഞ്ഞുകൂടാ അല്ല. പ്രത്യേകിച്ച് രാഹുൽ ഗാന്ധിയുടെ ഇഷ്യൂവിലേക്ക് വരുമ്പോഴത്തേക്ക് ഇപ്പൊ നേരത്തെ പറഞ്ഞല്ലോ, പല രാഷ്ട്രീയ പാർട്ടികളും ഇത് ഇങ്ങനെ നടത്തിയിട്ടുണ്ടെന്ന്.
അതെ,
ഇത് BJPയെ ഫോക്കസ് ചെയ്ത് അദ്ദേഹത്തിന്റെ നറേറ്റീവ് ഇതാണ്, ഇലക്ഷൻ കമ്മീഷൻ BJPയുടെ ഒരു ഏജന്റിനെ പോലെ പ്രവർത്തിക്കുന്നു.
ഏജന്റ് പ്രവർത്തിക്കുന്നു.
പക്ഷേ പ്രശ്നം അദ്ദേഹത്തിന് വേറെ പ്രൂഫ് ഒന്നും കൊണ്ടുവരാൻ സാധിക്കണില്ല. ഇതൊരു ഇലക്ഷൻ കമ്മീഷൻ ഒരു ഇൻഡിപെൻഡന്റ് ഓർഗനൈസേഷൻ ആണ്.
അല്ല, അതെ, ഇലക്ഷൻ കമ്മീഷനെ സംബന്ധിച്ച് രാഹുൽ ഗാന്ധിയെ പോലൊരു വ്യക്തി ഇത് കൊണ്ടുവരുമ്പോൾ ഫ്രീ ഹാൻഡ്സ് ആണെങ്കിൽ ഇത് പൊളിക്കാവുന്നുള്ളതല്ലോ. പക്ഷേ ഇലക്ഷൻ കമ്മീഷന്റെ പല പത്രസമ്മേളനങ്ങളായാലും പ്രസ്താവനകൾ കാണുമ്പോഴും എന്തോ ആരോ പിന്നിൽ നിന്ന് വലിക്കുന്നു, ആ വായ മൂടി കെട്ടിയൊരു നിലയിലാണ് തോന്നുന്നില്ലേ?
അദ്ദേഹത്തിന്റെ ഈ ഇലക്ഷൻ കമ്മീഷന്റെ ഈ കർണാടകയിലെ ഒരു മണ്ഡലത്തെ പറ്റി രാഹുൽ ഗാന്ധി ഒരു ഫസ്റ്റ് പ്രസ് കോൺഫറൻസ് ആ മണ്ഡലത്തെ,
മൻസൂർ അലി ഖാൻ മത്സരിച്ച, അതെ,
അതെ. അപ്പോ അവിടെ ഞാൻ മനസ്സിലാക്കണത് അദ്ദേഹം കൊണ്ടുവന്ന എല്ലാ അലിഗേഷൻസിനും അന്ന് കുറച്ച് മണിക്കൂറുകൾക്ക് ശേഷം തന്നെ ഇലക്ഷൻ കമ്മീഷൻ ഒരു പ്രസ് കോൺഫറൻസ് നടത്തിയിരുന്നു.
ആ വൈകിട്ട്, ആ
അപ്പോൾ ഞാൻ ഇതിനെപ്പറ്റി വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത്, അദ്ദേഹം ഒരു വീട്ടിലെ പറഞ്ഞു അവിടെ 40 പേരോ 50 പേരോ ആ ഒരു അഡ്രസ്സിലുണ്ടെന്ന്.
അതെ അതെ
അപ്പോ ഈ മധ്യപ്രവർത്തകർ അവിടെ ചെന്നപ്പോൾ അദ്ദേഹം പറഞ്ഞു ഞാൻ കോൺഗ്രസ് പ്രവർത്തകനാണ്. ഈ കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷൻ നടന്നപ്പോ കർണാടക ഭരിച്ചുകൊണ്ടിരുന്നത് കോൺഗ്രസ് തന്നെയാണ്.
അതെ അതെ അതെ
അപ്പോ ഇൻഡയറക്ട്ലി നിങ്ങൾ നിങ്ങളുടെ സർക്കാരിനെ തന്നെയാണ് പോയിന്റ് ചെയ്യണേ. കാരണം കോൺഗ്രസ് പ്രവർത്തകർ തന്നെ പലരും പറയുന്നുണ്ട് അങ്ങനെ നടന്നിട്ടില്ല. പിന്നെ ഈ മൈഗ്രന്റ് വർക്കേഴ്സ്, ബാംഗ്ലൂർ നമുക്കറിയാം വലിയൊരു ഹബ്ബാണ്. അപ്പോൾ അവിടേക്ക് വരുന്ന മൈഗ്രന്റ് വർക്കേഴ്സ് പെട്ടെന്ന് കിട്ടാൻ പറ്റിയ ഒരു ID card voters ID ആണ്. അപ്പൊ അതവർ ഉണ്ടാക്കുന്നു. ഇത് ഞാൻ ഒരു കാര്യത്തിൽ ഞാൻ എഗ്രി ചെയ്യും, നമ്മളെ വോട്ടേഴ്സ് ID അല്ലെങ്കിൽ ഇത് ഇത്ര എളുപ്പത്തിൽ കിട്ടേണ്ട ഒരു കാര്യമല്ല.
അതെ.
അത് SIR ഏറ്റവും ഇമ്പോർട്ടന്റ് ആവണം. അതുകൊണ്ടാണ് കോൺഗ്രസ് അതിനെ എതിർക്കുന്നുണ്ട്.
അല്ല, രാഹുൽ ഗാന്ധി മുന്നോട്ട് വെക്കുന്ന ആരോപണങ്ങളിൽ തെളിവുകളില്ല, ആരോപണങ്ങൾ മാത്രമാണ്.
ഇല്ല, അതെ അതെ.
എന്നാലും BJP ഇതൊരു ക്ലൗഡിൽ നിർത്തി, BJPക്ക് ഒരു ഷെയ്ഡി ക്യാരക്ടർ നൽകും, ഇതിൽ 100% ഇതിൽ സത്യമില്ല എന്ന് നമുക്ക് വിശ്വസിക്കാൻ കഴിയുമോ?
ഒന്ന്, ഇതിനകത്തൊരു പൊളിറ്റിക്കൽ മൈലേജ് ആണ് അദ്ദേഹത്തിന്റെ ആഗ്രഹം.
അതെ, ആഗ്രഹം
പക്ഷെ ഇത് നാഷണൽ ലെവലൊന്നും ചർച്ചയാവുന്നില്ല, അതാണ് പ്രശ്നം.
അതാണ് ആരും എടുക്കുന്നില്ല, ഭയങ്കര ചർച്ചയാവുന്നുണ്ട്.
കേരളത്തിൽ ഇത് ഭയങ്കര രീതിയിൽ ചർച്ചയാവുന്നുണ്ട്. ഒന്ന്, കേരളത്തിലെ മാധ്യമങ്ങളാണെങ്കിലും ഒരു ആന്റി BJP stance ആണ് അവരൊക്കെ ഉള്ളത്.
അതെ അതെ
അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നം, ഇത് ഇത്ര വലിയ ഇഷ്യൂ ആണെങ്കിൽ എന്തുകൊണ്ട് നാഷണൽ ലെവലിൽ ചർച്ചയാവണില്ല? കോൺഗ്രസ് തന്നെ പരാജയപ്പെട്ടു ഇത് നാഷണൽ ലെവലിൽ ഒരു ചർച്ചയാക്കാനായിട്ട്. കാരണം ഞാൻ മനസ്സിലാക്കുന്നത് ജനങ്ങൾ ഇലക്ഷൻ കമ്മീഷനിൽ വിശ്വസിക്കുന്നുണ്ട്. അവർക്ക് ആവശ്യം ഒരു പ്രതിപക്ഷ നേതാവ് എന്നുള്ള രീതിയിൽ ഈ ഇങ്ങനത്തെ ഇഷ്യൂസ് അല്ല, റിയൽ ഇഷ്യൂസ് നാഷണൽ ലെവലിൽ ഒരുപാടുണ്ട്.
അതെ അതെ
അതിനെപ്പറ്റി സംസാരിക്കാതെ ഈ പെരിഫറീസിലുള്ള ഇതുപോലത്തെ ഇഷ്യൂസിലെ പാർട്ടി പറയുമ്പോൾ അവരെ അത് ബാധിക്കണില്ല. കാരണം അവരെ വോട്ട് ചെയ്യാൻ പോകണുണ്ട്, അവർ വോട്ട് ചെയ്യുന്നു, അവർ തിരിച്ചു വരുന്നു. പിന്നെ മാനിപ്പുലേഷൻ, ഇപ്പോൾ ഇതിന്റെ മുമ്പ് വന്ന ഒരു ആരോപണമാണ് EVM tamper ചെയ്താണ് വോട്ടിംഗ് നടത്തിയെന്ന് എല്ലാവരും മഹാഗഡ്ബന്ധനിൽപ്പെട്ട ആൾക്കാരും രാഹുൽ ഗാന്ധി ഉൾപ്പെടെ പറഞ്ഞു.
അതെ, EVM ടാമ്പർ ചെയ്യാൻ. അതെ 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 അതെ
ഇപ്പൊ എന്താ അതിനെപ്പറ്റി സംസാരിക്കാത്ത? ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞു 3 ദിവസം ഞങ്ങൾ സമയം തരാം, ഇതെങ്ങനെയാണ് ഹാക്ക് ചെയ്യണമെന്ന് ഞങ്ങൾ ഇത് കാണിച്ചു തരണമെന്ന്.
അതെ.
ആരും ചെന്നില്ല അവിടെ ഹാക്ക് ചെയ്യാനായിട്ട്. അപ്പോ ആ ഒരു അലിഗേഷൻ ചീറ്റിപ്പോയി. അപ്പൊ അത് കഴിഞ്ഞപ്പോ അത് രക്ഷപ്പെടൂല എന്ന് കണ്ടപ്പോ അടുത്ത അലിഗേഷനിലേക്ക് വന്നു. ഈ ഷൂട്ടിംഗ് the Messenger എന്ന് പറയും. അത് ഇലക്ഷൻ കമ്മീഷൻ ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡിയാണ്, അതൊരു ഓട്ടോണോമസ് ബോഡിയാണ്. അപ്പോൾ അതിനെ ടാർഗറ്റ് ചെയ്യുക, സെൻട്രൽ ഗവൺമെന്റിന്റെ ഒരു അതോറിറ്റി തകർക്കുക, ഇതൊക്കെയാണ് ഇതിന്റെ പിള്ളേർ സ്ട്രാറ്റജി. പക്ഷേ നമുക്ക് എവിഡൻസ് ഇല്ലാതെ നമുക്ക് ഇതിനെപ്പറ്റി ഒന്നും സംസാരിക്കാൻ പറ്റൂല. അല്ലെങ്കിൽ ഈ ആകാശത്തേക്ക് നോക്കി വെടി വെക്കണ പോലെയാണ് ഇപ്പോൾ ഓരോന്നും നടന്നുകൊണ്ടിരിക്കുന്നത്.
അതേപോലെ SIR 12 സംസ്ഥാനങ്ങൾ, കേരളം ഉൾപ്പെടെ 12 സംസ്ഥാനങ്ങൾ നടപ്പാക്കുമെന്ന് ഇലക്ഷൻ കമ്മീഷൻ പറയുന്നു.
ഉൾപ്പെടെ.
അതിൻ്റെ കൂടെ തന്നെ വരുന്ന മറ്റു വാർത്തകളും ചർച്ചകളുമാണ് ഇത് BJPയെ സപ്പോർട്ട് ചെയ്യാനാണ്, BJPക്ക് കേരളത്തിൽ വളരാൻ അല്ലെങ്കിൽ വാതിൽ തുറന്നു കൊടുക്കാനുള്ളൊരു വലിയ ബൃഹത്തായ ഒരു പദ്ധതിയുടെ ഭാഗമാണ്. അതിൽ വസ്തുതയില്ല.
ഇതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, നമ്മുടെ രാജ്യത്ത് നമ്മുടെ സിറ്റിസൺസ് അല്ലാത്ത ഒരുപാട് ആൾക്കാർ വന്ന് കയറുന്നുണ്ട്.
അതെ, റോഹിംഗ്യൻസ് ഉണ്ട്, ബംഗ്ലാദേശ് ഉണ്ട്.
റോഹിംഗ്യൻസ് ഉണ്ട്, ബംഗ്ലാദേശീസ് ഉണ്ട്, എവിടുന്നാ വന്നെന്ന് പോലും അറിഞ്ഞുകൂടാത്ത ഒരുപാട് ആൾക്കാരുണ്ട്.
അതെ അതെ
ഇവര് നമ്മുടെ രാജ്യത്തിന് വലിയൊരു പ്രതിസന്ധി തന്നെയാണ് സൃഷ്ടിക്കുന്നത്. ഇപ്പൊ നമ്മുടെ നാട്ടിൽ തന്നെ ഇപ്പോ ആലുവ ഇവിടെ വന്ന മൈഗ്രന്റ് വർക്കേഴ്സ് എല്ലാവരും വെസ്റ്റ് ബംഗാളിൽ നിന്നാണ്. നമുക്ക് എന്താ ഉറപ്പുള്ളത്?
അതെ അതെ തീർച്ചയായിട്ടും.
ഇവരുടെ കയ്യിലൊക്കെ ആധാർ കാർഡ് ഉണ്ടോ? ആധാർ കാർഡ് ഇപ്പോ ഒരു ട്വിറ്ററിൽ ഒരു ജോക്ക് കണ്ടതാണ്. ഒരു കാലത്ത് വെസ്റ്റ് ബംഗാള് നമ്മുടെ സ്വാതന്ത്ര്യ സമരത്തിനും അല്ലെങ്കിൽ ഈ ബുദ്ധിജീവികൾക്കൊക്കെ അറിയപ്പെടുന്ന ഒരു നാടായിരുന്നു. ഇപ്പൊ ബംഗാൾ എന്ന് പറഞ്ഞൊരു വലിയ ആധാർ സെന്റർ ആയി മാറിയേക്കുക. കാരണം ബംഗ്ലാദേശിൽ നിന്ന് വന്നവർക്കെല്ലാം ഇവിടെ ആധാർ കാർഡ് ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു സെന്ററായിട്ട് അധപ്പതിച്ചു.
കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ഇന്ത്യൻ എക്സ്പ്രസ്സിലായിരുന്നു ഒരു ആധാർ ഇന്ത്യയിലെ പോപ്പുലേഷനേക്കാളും കൂടുതൽ ആധാറുകൾ നൽകുന്നു. ശ്രദ്ധിച്ചിരുന്നോ വാർത്ത?
അത് അതിന്റെ അത് പലരും പറയാറുണ്ടത് എങ്ങനെയാണ് ഇതിന് മാത്രം.
അതെ
കാരണം ഈ ആധാർ ചിലപ്പോൾ നമ്മുടെയൊക്കെ ഈ കണ്ണിന്റെ റെറ്റിനയുടെ അതും ഇതൊക്കെ ഉപയോഗിച്ചായിരിക്കും അവർക്ക് കിട്ടണേ.
അതെ,
അവരെന്തെങ്കിലും ക്രൈം എവിടെയെങ്കിലും പോയി ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ ആയിരിക്കും അന്വേഷിച്ചു വരുന്നത്, ബയോമെട്രിക്സ് ലീക്ക് ആവും.
ബയോമെട്രിക്സ് ലീക്കാവും.
അപ്പോൾ അങ്ങനത്തെ ഇഷ്യൂസ് ഇതിനകത്തുണ്ട്. അപ്പോൾ ആധാറിനെ ഒരു ജെന്യുവിൻ റെക്കോർഡായിട്ട് നമുക്ക് കാണാൻ സാധിക്കില്ല. കാരണം മാനിപ്പുലേഷൻ നടന്നു കഴിഞ്ഞു അതിനകത്ത്. ഈ റോഹിംഗ്യാസും അല്ലെങ്കിൽ ബംഗ്ലാദേശീസും ഒരുപാടുണ്ട്. അപ്പൊ ഇവരെ ഫ്ലഷ് ഔട്ട് ചെയ്യണ്ടേ എന്നൊരു ചോദ്യമുണ്ട്. പ്രത്യേകിച്ച് ഈ സിറ്റിസൺഷിപ്പ് അമെന്റ്മെന്റ് ആക്ട് കൊണ്ടുവന്നത് ഈ ന്യൂനപക്ഷങ്ങൾ ഈ രാജ്യങ്ങളിൽ, ഇപ്പൊ ബംഗ്ലാദേശില് പ്രത്യേകിച്ച് നമുക്കറിയാം ഷെയ്ഖ് ഹസീനയുടെ സർക്കാർ പോയിക്കതിന് ശേഷം ഹിന്ദുക്കൾക്കെതിരെ വലിയ ആക്രമണങ്ങൾ അവിടെ നടന്നത് ഒരു യാഥാർത്ഥ്യമാണ്.
അതെ അതെ, പോയി കഴിഞ്ഞു.
അപ്പോൾ അവിടെ നിന്നൊക്കെ വരുന്നവരെ പ്രൊട്ടക്ട് ചെയ്യാനുള്ളൊരു നിയമമാണ് ഇത്. പക്ഷെ അതിനർത്ഥം എല്ലാവർക്കും ഇങ്ങോട്ട് വരാമെന്നല്ല. അപ്പോൾ ഇപ്പൊ പ്രത്യേകിച്ച് ഇപ്പോ ഞാൻ പറയാം, വെസ്റ്റ് ബംഗാളിലെ ഈ ബോർഡർ ഡിസ്ട്രിക്ട്സ് ഉണ്ട്, മുർഷിദാബാദ്, 24 നോർത്ത് പർഗാന, മാൾഡ, ഇവിടെയൊക്കെ ഈ ഡെമോഗ്രഫി വലിയ രീതിയിൽ മാറി.
അതെ
അവിടെ മുസ്ലിം പോപ്പുലേഷൻ വലിയ രീതിയിൽ ഇൻക്രീസ് ചെയ്തു. അതിന്റെ കാരണം ബംഗ്ലാദേശിൽ നിന്ന് വലിയ രീതിയിൽ മൈഗ്രേഷൻ ഇങ്ങോട്ട് നടക്കുന്നുണ്ട്. ഈ ഒരു ഡെമോഗ്രഫിക് ചേഞ്ച് ഇപ്പൊ എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ഇൻഡിപെൻഡൻസ് ഡേയിൽ, റിപ്പബ്ലിക് ഇൻഡിപെൻഡൻസ് ഡേ റെഡ് ഫോർട്ടിൽ നിന്ന് അദ്ദേഹം പ്രധാനമന്ത്രി പ്രസംഗിച്ചു ഇതിനെപ്പറ്റി, ഈ ഇല്ലീഗൽ ഇമിഗ്രൻസിന്റെ ഈ ഡെമോഗ്രഫിക് ചേഞ്ചിന്റെ, ഈ മതം അടിസ്ഥാനമായിട്ടുള്ള ഈ ഡെമോഗ്രഫി മാറുന്നത് നമ്മുടെ നാടിന് വലിയ ഗുരുതരമായിട്ടുള്ള ഡീസ്റ്റെബിലൈസിങ് ഫാക്ടറാണ്. കാരണം ഈ ബംഗ്ലാദേശിൽ നിന്ന് വരണവർ മാക്സിമം ആൾക്കാരും ഭയങ്കര വർഗീയവാദികളും അവർ വയലന്റുമായിട്ടുള്ള ആൾക്കാരാണ്.
അതെ അതെ
അത് ഇപ്പൊ ഇന്ത്യയിൽ നടക്കുന്ന പല ക്രൈംസിലും അവരെ അറസ്റ്റ് ചെയ്യണുണ്ട്. അപ്പോൾ അങ്ങനെ വരുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഈ ഡെമോഗ്രഫി ചേഞ്ചിനെ നമ്മൾ കൺട്രോൾ ചെയ്തേ പറ്റുള്ളൂ. ഇപ്പോൾ ആസാമിൽ അവർ വളരെ സ്ട്രിക്റ്റ് ആണ്.
അതെ
അതിനകത്ത് SIR അവിടെ നടപ്പിലാക്കുന്നുണ്ട്. അവര് ഇപ്പോൾ ഹിമന്ത ബിശ്വ ശർമ്മ ആണെങ്കിലും ബംഗ്ലാദേശികളെ പിടിച്ചു കഴിഞ്ഞാൽ അപ്പൊ തന്നെ അവരെ പറഞ്ഞു വിടുക. കാരണം അവിടുത്തെ പല പ്രദേശങ്ങളിലും ഡെമോഗ്രഫി ചേഞ്ച് ആയി കഴിഞ്ഞു ആസാമില്.
അതെ അതെ അതെ
ഇപ്പോ പല സംസ്ഥാനം ഇപ്പൊ ഡൽഹിയിൽ പല അൺഓതറൈസ്ഡ് കോളനീസും ഉണ്ട്. മാക്സിമം ആൾക്കാരും റോഹിംഗ്യകളും അവിടുന്ന് ഇവിടുന്ന് ഒക്കെ വന്ന ആൾക്കാരാണ്.
നേപ്പാളിൽ നിന്ന് വരെ മൈഗ്രേഷൻ നടക്കുന്നുണ്ട്, പാങ്കി ടാങ്കി വഴിയൊക്കെ.
അതെ, അപ്പോ ഇവരെല്ലാം പുറത്താക്കണ്ടേ? അതിന് ഒരു മുന്നോടിയായി SIR അവിടെ നടക്കണം. കാരണം അല്ലെങ്കിൽ ഇവര് തീരുമാനിക്കും ഇവർ ആര് ഭരിക്കണമെന്ന്. അത് ശരിയല്ലല്ലോ.
അതെ അതെ.
വിദേശത്ത് നിന്ന് വന്ന ഒരു പാസ്പോർട്ടും ഒന്നുമില്ല, ഡോക്യുമെന്റ്സും ഇല്ലാതെ വന്ന ആൾക്കാർ ഇവിടെ വന്ന് വോട്ട് ചെയ്ത് തീരുമാനിക്കും ആര് ഭരിക്കണം. അത് നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല.
ഇത് കേരളം എത്രത്തോളം കേരളത്തിൽ നടപ്പാവും?
അല്ല, കേരളത്തില് 2.7 കോടി വോട്ടർമാര് ഉണ്ടാവും എന്നാണ് ഇപ്പോ പറയണേ.
അതെ അതെ, പൊളിറ്റിക്കലി വലിയ രീതിയിൽ ചർച്ച ചെയ്യുന്ന പൊളിറ്റിക്കൽ ലിറ്ററസി ഉള്ള ഒരു നാടാണ്. അപ്പോൾ ഇപ്പൊ നമ്മൾ ചർച്ച ചെയ്യുന്നു, അതേപോലെ തന്നെ ഇതിനൊക്കെ ബൃഹത്തായ രീതിയിൽ വലിയ രീതിയിൽ ചർച്ച ചെയ്യുന്നതും ഇതിനൊക്കെ ഉൾക്കാഴ്ച ഉള്ളതുമായ ആൾക്കാർ കാണും.
അല്ല, ഒന്ന് ഇതിനെ ഇവിടെ വലിയ രീതിയിൽ എഫക്ട് ചെയ്യൂല. കാരണം എന്താന്ന് വെച്ചാൽ ഇവിടെ മലയാളികളല്ലാതെ ഇവിടെ സ്ഥിര താമസക്കാർ വളരെ കുറവ് ഉണ്ടാവുള്ളൂ.
അതെ
അതുകൊണ്ട് തന്നെ ഇപ്പോ ബീഹാറില് എന്താന്ന് വെച്ചാൽ ബീഹാറും ഈ ബംഗ്ലാദേശിനൊക്കെ അടുത്തുള്ള ഒരു പ്രദേശമാണ്.
അതെ
വെസ്റ്റ് ബംഗാൾ കഴിഞ്ഞാൽ ബീഹാറാണ്. അപ്പോ നോർത്ത് ഇന്ത്യയിലോ അല്ലെങ്കിൽ ആ ബെൽറ്റിലോ ഒഡീഷ വരെയുള്ള ബെൽറ്റിലോ പോലെ ഉള്ള SIR ഒരുപാട് പേര് ഡിലീറ്റ് ചെയ്യേണ്ടി വരും അവർക്ക്. അതുപോലെ കേരളത്തിൽ ഉണ്ടാവാനുള്ള സാധ്യത കുറവാണ്. പക്ഷെ ഈ മരിച്ചു പോയവരുടെയൊക്കെ വോട്ട് പോകും.
അതെ, തീർച്ചയായിട്ടും. ഈ മരിച്ചു പോയവരുടെ ആധാർ ഡീറ്റെയിൽസ് റിക്കവർ ചെയ്യാനായിട്ട് ഇപ്പൊ സാധിക്കുന്നില്ല എന്നാണ് കഴിഞ്ഞ ദിവസം ആ റിപ്പോർട്ടിൽ പറഞ്ഞത്. RTI രേഖ വെച്ചാണ് പത്രം ആ ആർട്ടിക്കിൾ പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ രാഹുൽ ഗാന്ധിയിലേക്ക് തിരിച്ചു വരികയാണെങ്കിൽ ഇനി എന്തായിരിക്കും രാഹുൽ ഗാന്ധി മുന്നോട്ട് വെക്കുന്നത്?
എന്റെ 100% എനിക്ക് തോന്നുന്നത് ഈ EVM-നെതിരെ അവർ കൊണ്ടുവന്ന അലിഗേഷൻ പോലെ തന്നെ ഇതും ചീറ്റി പോവും. അടുത്ത മറ്റൊരു അലിഗേഷനായിട്ട് അദ്ദേഹം വീണ്ടും വരും എന്നാണ് എനിക്ക് തോന്നുന്നത്.
അല്ലാതെ വേറൊരു തരത്തിലുള്ള
ഇതിനെ കാരണം ഇതിനെ സബ്സ്റ്റാൻഷിയേറ്റ് ചെയ്യാനായിട്ട് ഒന്നുമില്ല. അതാണ് പ്രശ്നം. നമ്മൾ ഒരേ ആരോപണം വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുക. ഇന്ന് ബി ഗോപാലകൃഷ്ണന്റെ വീഡിയോ കൊണ്ടുവന്നു. ചിലപ്പോൾ അടുത്ത വീഡിയോ വേറെ ഏതെങ്കിലും അല്ലെങ്കിൽ ജമ്മു കാശ്മീരിലോ അല്ലെങ്കിൽ നോർത്ത് ഈസ്റ്റിലുള്ള BJPയുടെ ഏതെങ്കിലും നേതാക്കന്മാർ എന്തെങ്കിലും പറഞ്ഞാണ് ചിലപ്പോൾ അത് കൊണ്ടുവന്ന് ആ വീഡിയോ കാണിക്കും.
അതെ അതെ
ഈ പൊളിറ്റിക്സ് അങ്ങനെയല്ല വർക്ക് ചെയ്യുന്നത്.
അല്ല, അതൊരു ഇമ്പാക്ട് മെറ്റീരിയൽ ആവുന്നില്ല.
ഇല്ല, കാരണം ഇപ്പോ അത് പറഞ്ഞത് മോദി ആയിരുന്നെങ്കിൽ, ഇപ്പൊ ഗോപാലകൃഷ്ണന്റെ സ്ഥാനത്ത് പറയുന്നത് നരേന്ദ്രമോദി ആയിരുന്നെങ്കിൽ ഇമ്പാക്ട് ഉണ്ടായേനെ, അല്ലെങ്കിൽ BJP national പ്രസിഡന്റോ അല്ലെങ്കിൽ അമിത്ഷായോ ഒക്കെ ഇങ്ങനെ പറഞ്ഞെങ്കിൽ നമുക്ക് വിശ്വസിക്കാം.
അതെ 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 അതെ.
ഇത് ഒരു ലോക്കൽ ലെവൽ ലീഡർ ഒരു കാര്യം പറഞ്ഞു, അതാണ് ശരിയെന്ന് പറയണേ, അത് യുക്തിയില്ല.